നമസ്കാരം. ഖുറാന്റെ മറവിലുള്ള സ്വർണ്ണക്കടത്ത് അതൊരു കെട്ടുകഥയായിരുന്നു എന്ന് കസ്റ്റംസ് സമ്മതിച്ചിരിക്കുകയാണ്. എന്തൊരു കോലാഹലമായിരുന്നു. KT Jaleel എന്ന വ്യക്തിയെ വേട്ടയാടാൻ വേണ്ടി, ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി BJPയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഒരു കള്ളക്കഥയെ കേരളത്തിൽ UDF ഏതൊക്കെ രീതിയിലാണ് പ്രചരിപ്പിച്ചതെന്നറിയാലോ. ഒരു വിശുദ്ധ മതഗ്രന്ഥം റമദാൻ മാസത്തോടനുബന്ധിച്ച് ഈ നാട്ടിൽ വിതരണം ചെയ്യാൻ വേണ്ടി കോൺസുലേറ്റിൽ നിന്ന് കിട്ടിയപ്പോൾ അത് സ്വീകരിച്ച് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി എന്നുള്ള നിലയ്ക്ക് പലയിടങ്ങളിലുള്ള മതസംഘടനകൾക്ക് അദ്ദേഹം വിതരണം ചെയ്തു എന്ന ഒറ്റ തെറ്റിന്റെ പേരിൽ ഖുറാനകത്ത് സ്വർണം കടത്തി എന്ന ആരോപണം കേരളത്തിലെ മുസ്ലിം ലീഗുകാർ മുന്നിൽ നിന്നുകൊണ്ട് KT ജലീലിനെതിരെ ഉന്നയിച്ചതെല്ലാം നിങ്ങൾ മറന്നു. അതങ്ങനെ മറക്കാൻ പാടില്ലല്ലോ. ഇന്നിപ്പോ ഈ വാർത്ത ആവിയായിട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ കസ്റ്റംസ് തന്നെ അതൊരു കെട്ടുകഥയാണെന്ന് സ്ഥിരീകരിക്കുകയും അങ്ങനെ വിതരണം ചെയ്ത ആ ഖുറാനിൽ അതുമായി ബന്ധപ്പെട്ട് പ്രോട്ടോകോൾ ലംഘനം ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു 2.5 ലക്ഷം രൂപ പിഴ ഒടുക്കാൻ സംസ്ഥാന സർക്കാരിനോടല്ല UAE കോൺസുലേറ്റിനോട് നിർദ്ദേശം കൊടുത്തുകൊണ്ട് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് നിന്നുകൊണ്ട് നമ്മൾ എന്തിനാണ് അന്ന് ഇങ്ങനെ ഒരു മതഗ്രന്ഥത്തെ സമൂഹത്തിന്റെ മുന്നിൽ BJPയുടെ താല്പര്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാരും ലീഗ് നേതാക്കന്മാരെല്ലാം മുന്നിൽ നിന്ന് അധിക്ഷേപിച്ചത്, അല്ലെങ്കിൽ ആ വിശുദ്ധ ഗ്രന്ഥത്തെ കുറേയേറെ പേരുടെ മനസ്സിൽ അത് സ്വർണം കടത്താൻ വേണ്ടി പോലും ഒരു മതവിഭാഗക്കാർ ഉപയോഗിക്കുന്നതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവസരമൊരുക്കി കൊടുത്തത് സംഘപരിവാറുകാരുടെ വിടുപണിക്കാരാണെന്ന് പറയേണ്ട സാഹചര്യമല്ലേ? എന്തായാലും ദേശാഭിമാനി ഇന്ന് ആ വാർത്ത വലുതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേറെ ഒരു മാധ്യമങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വാർത്ത കാണാൻ പറ്റില്ല. കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ നോക്കി എന്തുകൊണ്ട് ഖുറാനിൽ സ്വർണം ഒളിപ്പിച്ച് കടത്തി KT ജലീലിന് കുരുക്കുമുറുകുന്നു എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തവർ ഇന്നിപ്പോ ഈ രീതിയിൽ കസ്റ്റംസ് തന്നെ അത് കെട്ടുകഥയാണെന്ന് ചിത്രീകരിക്കുകയും അതിലൊരു പിഴ ഒടുക്കി ആ കേസ് ക്ലോസ് ചെയ്യാൻ കോൺസുലേറ്റിനോട് നിർദ്ദേശം കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നലകളിൽ ഒരു മതഗ്രന്ഥത്തെ മാത്രം തിരഞ്ഞുപിടിച്ച് അവർ ആക്ഷേപിച്ചത് എന്തിനു വേണ്ടിയാണെന്നുള്ള ചോദ്യം തിരിച്ചുന്നയിക്കേണ്ടതല്ലേ? അതായത് അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി ഉന്നയിക്കുന്ന ഏത് കാര്യങ്ങളിലും മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഇലമെന്റ് വളരെ കൃത്യമായിട്ട് സംഘപരിവാർകാർ അതിൻ്റെ ഇടയിലേക്ക് കുത്തിത്തിരുകുന്നുണ്ട്. അതിനെ പുറത്തേക്ക് പ്രചരിപ്പിക്കേണ്ട ഉത്തരവാദിത്തം അതിനായി നിയോഗിക്കപ്പെടുന്നത് കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാർ ആരാണോ അവരാണ്. ഇന്നലകളിൽ അത് രമേശ് ചെന്നിത്തലയാണെങ്കിൽ ഇന്ന് അതിന്റെ ഉത്തരവാദിത്തം VD സതീശനിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. സംഘപരിവാറുകാർ സൃഷ്ടിക്കുന്ന ഏത് കാര്യത്തെയും സംഘപരിവാറുകാരുടെ തന്നെ അനുയായികളായിക്കൊണ്ട് കോൺഗ്രസിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഈ രണ്ടു പേർ ചെയ്ത പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് ഇന്നിപ്പോ ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് ഈ നാട്ടിലെ എല്ലാ മനുഷ്യരും അറിയണം. കാര്യം ഒരു മതവിഭാഗത്തെ വ്രണപ്പെടുത്തിയ ഒരു വലിയ ആരോപണമായിരുന്നു. അതായത് KT Jaleel എന്ന വ്യക്തി ലീഗിന്റെ കോട്ടയായിട്ടുള്ള മലപ്പുറത്ത് നിന്ന് ലീഗായിട്ടല്ലാത്ത ഒരു വ്യക്തി മന്ത്രിയായിട്ട് വരികയാണ്, സഹിക്കാൻ പറ്റൂ? അങ്ങനെ ലീഗല്ലാത്ത ഒരുത്തൻ ഇവിടെ മന്ത്രിയായിട്ട് വരുന്നെങ്കിൽ ഖുറാനെങ്കിൽ ഖുറാൻ, അതിൻ്റെ പേരിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ആ വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നടത്തിയ നെറികെട്ട നീക്കമായിരുന്നു അതെന്ന് അന്ന് KT ജലീലിന്റെ ഒരു പ്രതികരണമുണ്ട്, ഒന്ന് കേട്ടെ.
വിശുദ്ധ ഖുർആനെ അപകീർത്തിപ്പെടുത്തുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? വിശുദ്ധ ഖുർആന്റെ മറവിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നു അല്ലെങ്കിൽ നടത്തി എന്ന് കട്ടായം പറഞ്ഞുകൊണ്ടാണ് BJPയും UDFും സമരമുഖത്തുള്ളത്. ഇത് സ്വാഭാവികമായും വിശുദ്ധ ഖുർആനെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒരു വലിയ ജനവിഭാഗത്തിന് പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ശ്രീ പിണറായി വിജയൻ മനസ്സിലാക്കി.
കേട്ടല്ലോ, വ്യക്തിയെ വേട്ടയാടാൻ വേണ്ടി ഒരു മതഗ്രന്ഥത്തെ ഉപയോഗപ്പെടുത്തിയ ലീഗന്മാർക്കൊക്കെ എന്താണ് ഈ മതത്തോടോ അല്ലെങ്കിൽ ഈ ഗ്രന്ഥത്തോടോ ഉള്ള ഒരു വിശ്വാസ്യതയെന്നോ അതിനോട് അവർക്കുള്ള ആരാധന എന്തെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു അത്. മതമാണ് മതമാണ് പ്രശ്നം, എന്തിന്? ഞങ്ങളുടെ രാഷ്ട്രീയത്തിനും ഞങ്ങളുടെ വയറ്റിപ്പഴപ്പിനും. അതിനപ്പുറത്തേക്ക് ഇതെല്ലാം ഞങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് ഈന്തപ്പഴത്തിന്റെ കുരുവെന്നോ ബിരിയാണി ചെമ്പെന്നോ അല്ലെങ്കിൽ ഖുറാനെന്നോ സംഘപരിവാർ പറഞ്ഞാൽ ഞങ്ങളത് ഏറ്റുപാടുന്നവരായിട്ട് ലീഗുകാർ തരം താഴ്ന്ന ഒരു സന്ദർഭമായിരുന്നു. എന്തായാലും ഈ ഖുറാനുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ കെട്ടുകഥയായിരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്ത വാർത്ത ഒന്ന് ജസ്റ്റ് നിങ്ങൾ കേട്ടിരിക്കണം. അത് ഇങ്ങനെയാണ്. മാസങ്ങളോളം പ്രതിപക്ഷവും മാധ്യമങ്ങളും ആഘോഷിച്ച ഖുറാന്റെ മറവിൽ സ്വർണ്ണക്കടത്ത് ഒടുവിൽ UAE കോൺസുലേറ്റിന് കസ്റ്റംസ് ഡ്യൂട്ടി അടച്ചാൽ തീരുന്ന കേസായി അവസാനിക്കുന്നു. ഖുറാൻ കൊണ്ടുവന്നത് വ്യവസ്ഥകൾ പാലിക്കാതെ വിതരണം ചെയ്തതിന് നിശ്ചിത തുക ഡ്യൂട്ടി അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് UAE കോൺസുലേറ്റിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ് കസ്റ്റംസ്. കഴിഞ്ഞ 15-നാണ് കോൺസുലേറ്റിന് കസ്റ്റംസ് അസിസ്റ്റന്റ് കമ്മീഷണർ നോട്ടീസ് നൽകിയത്. ഇറക്കുമതി ചെയ്ത ഖുറാൻ പുറത്ത് വിതരണം ചെയ്ത് കസ്റ്റംസ് ഡ്യൂട്ടി ഇളവ് വ്യവസ്ഥകൾക്ക് എതിരാണ്. അതിനാൽ 2,63,870 രൂപ കോൺസുലേറ്റ് കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കണമെന്നാണ് നോട്ടീസിലെ ആവശ്യം. 2020 മാർച്ച് 6-നാണ് UAE നിന്ന് 32 ഖുറാൻ കോപ്പികൾ വീതമുള്ള 32 പാക്കറ്റുകൾ തിരുവനന്തപുരം വിമാനത്താവളം വഴി കോൺസുലേറ്റിലെത്തിയത്. 4479 കിലോ തൂക്കമുണ്ടായിരുന്ന പാക്കറ്റിൽ 10,84,993 രൂപ കസ്റ്റംസ് ഡ്യൂട്ടി ഇളവ് നൽകി. സ്വർണ്ണക്കടത്ത് കേസ് വന്നതോടെ ഖുറാൻ അടങ്ങിയ പെട്ടികളിൽ സ്വർണം ഒളിപ്പിച്ചു എന്നതായിരുന്നു പ്രതിപക്ഷം ആരോപണം. കോൺസുലേറ്റിന്റെ അഭ്യർത്ഥന പ്രകാരം ഖുറാൻ വിതരണത്തിന് സൗകര്യം ചെയ്ത മന്ത്രി KT ജലീലിനെ കള്ളക്കടത്തുകാരനാക്കി. മാധ്യമങ്ങൾ കുരുക്കുമുറുക്കി ജലീൽ ഉൾപ്പെടെയുള്ളവരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്തു. മുഖ്യമന്ത്രി ഉൾപ്പെടെ പ്രമുഖരെ കേസിലേക്ക് വലിച്ചിഴച്ചു. ഒടുവിൽ കോൺസുലേറ്റിന് അയച്ച കത്തിലൂടെ എല്ലാം പൊയ്വെടിയായിരുന്നു എന്ന് സമ്മതിക്കുകയാണ് കസ്റ്റംസ്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രധാന പ്രതി സ്വപ്ന സുരേഷ് രഹസ്യമൊഴി രേഖപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലുമുണ്ട് ഖുറാന്റെ മറവിലെ സ്വർണ്ണക്കടത്ത് ആരോപണം. കോൺസുലേറ്റ് ജനറലും KT ജലീലും ചേർന്ന് ഖുറാൻ അടങ്ങിയ 570 പെട്ടികളിൽ സ്വർണം കടത്തിയെന്നാണ് സ്വപ്നയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ആ വെളിപ്പെടുത്തലിനും ഒരു കാരണമുണ്ടായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട സ്വപ്നയ്ക്ക് പിന്നീട് ഗോഡ് ഫാദർമാരായി മാറിയത് ഇവിടുത്തെ സംഘപരിവാറുകാരാണ്. ആദ്യം വിളിച്ചത് അനിൽ നമ്പ്യാരാണ്. BMS നേതാവും ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തിയ വിവരങ്ങൾ പുറത്തു വന്നു. അങ്ങനെ സ്വപ്നയുടെ സംഘപരിവാർ ബന്ധവും സ്വപ്നയുടെ വലങ്കൈയായിട്ടുള്ള സന്ദീപിന്റെ സംഘപരിവാർ ബന്ധമെല്ലാം പുറത്തു വന്നപ്പോ സ്വാഭാവികമായിട്ടും സ്വപ്നയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം സംഘപരിവാറിന് വന്നു ചേർന്നു. അങ്ങനെയാണ് അവരെ രക്ഷിക്കാൻ വേണ്ടി ഒരു ഡിമാൻഡ് വെച്ചു. എന്ത് ചെയ്യണം? ഇടതുപക്ഷത്തിനെതിരെ ആരോപണം ഉന്നയിക്കണം, അതിൽ നിങ്ങൾ ഖുറാന്റെ പേര് തിരുകി കയറ്റണം. അങ്ങനെ സ്വപ്നയെ കൊണ്ട് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ശിവശങ്കരനുമായിട്ടുള്ള ഒരൊറ്റ ബന്ധത്തെ മുൻനിർത്തിക്കൊണ്ട് അവർ ഈ സർക്കാരിനെതിരെ മെനഞ്ഞ പല കഥകളിലും അവിടെ മുസ്ലിം വിരുദ്ധത കൂടി തിരുകി കയറ്റിക്കൊണ്ട് ഈ നാട്ടിൽ ഒരു മതവിഭാഗത്തെ ആക്ഷേപിക്കാൻ വേണ്ടി അവർ ഒരുക്കിയ ആ സ്ക്രിപ്റ്റിന് ഈ നാട്ടിലെ മൗത്ത് പീസായി മാറിയത് ഇവിടത്തെ ലീഗുകാരും കോൺഗ്രസുകാരുമായിരുന്നു. അവർ നടത്തിക്കൊണ്ടിരുന്ന ആ പ്രചരണങ്ങൾ അത് നിയമസഭയിൽ വരെ ഖുറാനിലൂടെ സ്വർണം കടത്തിയെന്ന് KM Shaji ആരോപണം ഉന്നയിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും മതഗ്രന്ഥത്തെ പോലും ആക്ഷേപിക്കാനുള്ള സംഘപരിവാറിന്റെ കുബുദ്ധിക്ക് ഇവർ ചട്ടുകമായി മാറുകയായിരുന്നു. അവർക്ക് അതിൽ ഒരു തരത്തിലുള്ള മനസ്താപവും ഉണ്ടായില്ല. അവർക്കാകെ ടാർഗറ്റ് ഉണ്ടായിരുന്നത് KT ജലീലും പിണറായി വിജയനും മാത്രമാണ്. ഏറ്റവും ഒടുവിൽ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ആ 570 ആ ഖുറാന്റെ പെട്ടികളിലെല്ലാം സ്വർണം കടത്തിയില്ല. അത് ഈ നാട്ടിൽ വിശുദ്ധ മാസത്തിൽ വിതരണം ചെയ്തത് മാത്രമേ ഉള്ളൂ. അന്ന് ഈ പെട്ടി പുറത്തു കൊടുത്തതുമായി ബന്ധപ്പെട്ട് കോൺസുലേറ്റിന് നൽകിയ ഇറക്കുമതി തീരുവയിലെ ഇളവ് അത് ഒരു 2,62,000 രൂപ അടച്ചാൽ തീരുമെന്ന് പറയുമ്പോൾ ഈ ആരോപണങ്ങൾ ഉയർത്തിവിട്ടത് ഈ നാട്ടിലെ സംഘപരിവാറുകാർ തന്നെ കോൺഗ്രസുകാരുടെയും ലീഗുകാരുടെയും വായിലൂടെ ഈ നാട്ടിലെ ഒരു വലിയ മതവിഭാഗങ്ങൾക്കെതിരെ പ്രചരിപ്പിച്ചതിന് ഏതെങ്കിലും ഒരു കാലത്ത് നുള്ളിക്കളയാൻ പറ്റൂ? പലരുടെയും മനസ്സിൽ ഖുറാൻ സ്വർണം കടത്താൻ ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണെന്ന് പാടി പതിയിപ്പിക്കാൻ ഈ നാട്ടിൽ കോൺഗ്രസുകാരും ലീഗുകാരും നിന്നുകൊടുത്തു. അതിൽ വളരെ വിദഗ്ധമായി അല്ലെങ്കിൽ വളരെ തന്ത്രപൂർവ്വം പിന്നിൽ നിന്ന് സംഘപരിവാർ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കൊടുത്ത ആ ഒരു പച്ച നുണയാണ് ഇന്നിപ്പോ തകർന്നു വീഴുമ്പോൾ അത് ചർച്ചയല്ല, വാർത്തയല്ല. ഒരു മനുഷ്യരോടും അങ്ങനെ ഒരു കേസ് ഈ രീതിയിൽ ഡിസ്ക്ലോസ് ചെയ്തു എന്ന് പറയാൻ പോലും മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ലെങ്കിൽ ഇവർ ആർക്കു വേണ്ടിയാണ് കുഴലൂത്ത് നടത്തുന്നതെന്ന് ഈ നാട്ടിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട തിരിച്ചറിവുള്ള ചിന്തിക്കാൻ ശേഷിയുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഒരു മനവ്യഥയുമില്ലാതെ ഖുറാന്റെ പേരിൽ ആരോപണം ഉന്നയിച്ചപ്പോഴും ബിരിയാണി ചെമ്പിന്റെ പേരിൽ ആരോപണം ഉന്നയിച്ചപ്പോഴും ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ പേരിൽ ആരോപണം ഉന്നയിച്ചപ്പോഴും KT Jaleel എന്നൊരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഈ മതവുമായി ബന്ധപ്പെട്ട എല്ലാ വിശുദ്ധ സാധനങ്ങളെയും തള്ളിപ്പറഞ്ഞ ലീഗുകാരുടെ ഇതിനോടുള്ള ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടെന്ന് ചിന്തിക്കാനും നിങ്ങൾക്കൊരു അവസരമാണെന്ന് മാത്രമേ പറയാനുള്ളൂ.